പി സി ഒ എസ് തിരിച്ചറിയാൻ വൈകരുതെന്ന് ബോളിവുഡ് സിനിമാ താരം സാറ അലി ഖാൻ. ശരീരം പ്രകടിപ്പിക്കുന്ന ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് മതിയായ ചികിത്സ തേടാൻ തയ്യാറാകണമെന്ന് സാറ ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. വണ്ണം വയ്ക്കുക, മുടികൊഴിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങൾ നിസ്സാരമായി കാണാതെ പി സി ഒ എസിന്റേതാണോ എന്ന് പരിശോധിക്കണം. ലക്ഷണങ്ങൾ കുറയ്ക്കാൻ ദിവസവും വ്യായാമം ശീലമാക്കണമെന്നും ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നത് ഗുണം ചെയ്യുമെന്നും സാറ നിർദ്ദേശിച്ചു. ആർത്തവ സമയത്താണെങ്കിൽ പോലും താൻ വ്യായാമം ചെയ്യുന്നത് നിർത്താറില്ല. വ്യായാമം ചെയ്യുന്നതിലൂടെ തന്റെ മാനസിക നില മെച്ചപ്പെടുകയും വേദനയ്ക്ക് കുറവ് അനുഭവപ്പെടുകയുമാണ് ചെയ്യാറുള്ളത്. അധികം കഠിനമല്ലാത്ത വർക്കൗട്ടുകളും യോഗയുമൊക്കെയാണ് ആർത്തവകാലത്ത് ചെയ്യാറുള്ളത്. പി സി ഒ എസ് ആണെന്നോർത്ത് വിഷമിച്ചിരിക്കാതെ നല്ല ദിവസങ്ങൾ വരാനിരിക്കുന്നുണ്ടെന്ന് അവനവനെ ഓർമ്മിപ്പിക്കണമെന്നും സാറ കൂട്ടിച്ചേർത്തു. Premenstrual syndrome P M S എന്ന അവസ്ഥയിലൂടെ കടന്നുപോകുന്നതിനെക്കുറിച്ചും സാറ വ്യക്തമാക്കി. ആർത്തവമാകുന്നതിന് ഒന്നോ രണ്ടോ ആഴ്ച മുമ്പ് സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക ശാരീരിക പ്രശ്നങ്ങളെയാണ് പ്രീമെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയുന്നത്. പി സി ഒ എസിലൂടെ കടന്നുപോയ ദുരിതകാലത്തെക്കുറിച്ച് മുൻപും സാറ വ്യക്തമാക്കിയിട്ടുണ്ട്. താൻ തൊണ്ണൂറ്റിയാറ് കിലോയോളം വണ്ണം വയ്ക്കാൻ കാരണമായത് പി സി ഒ എസ് കാരണമാണെന്നും സിനിമാ പ്രവേശനത്തിനു വേണ്ടിയാണ് വണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചതെന്നും സാറ കൂട്ടിച്ചേർത്തു.